So Bigg Boss Malayalam Season7 നിന്ന് ഒഫീഷ്യലി രേണു സുധി ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. ലാലേട്ടൻ തന്നെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓണത്തിനോടനുബന്ധിച്ച് bigg boss ഹൗസിനുള്ളിലേക്ക് ചെന്ന് നമ്മുടെ കണ്ടസ്റ്റൻസിനോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ച് അതിനൊടുവിലാണ് രേണു സുധിയും കൂട്ടി bigg boss ഹൗസിന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഒരു എവിക്ഷനിലൂടെയല്ല, രേണു സുധി സ്വയം തീരുമാനിച്ച് ക്വിറ്റ് ചെയ്യുകയായിരുന്നു. പലതവണ ക്യാമറയ്ക്ക് മുന്നിൽ പോയി പുറത്തേക്ക് പോകണം പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും എടുത്ത ഒരു തീരുമാനമാണ് രേണു സുധിയെ പുറത്താക്കുക എന്നത്. സോ രേണു സുധി ഈ ഒരു സീസണിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയകളിലൂടെ നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ ഒരു റീച്ച് വരികയും അങ്ങനെ ഈ ഒരു സീസണിലേക്ക് എത്തുകയും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു നെഗറ്റീവ് സംഭവങ്ങളൊക്കെ ഈ ഒരു bigg boss ഹൗസിനുള്ളിൽ വരികയും പുറത്ത് ചർച്ചകൾ നടത്തുമെന്നൊക്കെ കരുതിയായിരിക്കണം അവരും ഈ ഒരു സീസണിലേക്ക് എടുത്തത്. എന്നാൽ ഈ ഒരു സീസണിൽ വന്നതിന് ശേഷം പ്രത്യേകിച്ച് കണ്ടന്റുകൾ ഒന്നും തന്നെ കിട്ടിയില്ല. കുറച്ച് വുമൺ കാർഡുകളൊക്കെ ഇറക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും എല്ലാം പൊട്ടി പാളീസായി പോയി. പിന്നീട് ആ ഒരു ഹൗസിനുള്ളിൽ അങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും അറിയത്തില്ല. പ്രത്യേകിച്ച് താല്പര്യവുമില്ല, ഒരു ഇൻട്രസ്റ്റുമില്ല. ഗെയിംസിലാണെന്നുണ്ടെങ്കിലും ടാസ്കിലാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ നിലപാടുകളോ ഒന്നുമില്ലാതെ ഒരു കാര്യവുമില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസിനും ഒരു ഉപദ്രവമായിട്ട് bigg boss ഹൗസിനുള്ളിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് രേണു സുധീനെ നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. എന്താണെന്നുണ്ടെങ്കിലും പോയത് നന്നായി, പോയതല്ല bigg boss പുറത്താക്കിയത് നന്നായി, സ്വയം ക്വിറ്റ് ചെയ്ത് പോയത് എന്താണെന്നുണ്ടെങ്കിലും നന്നായി. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് അവിടെ നിൽക്കേണ്ട കാര്യമില്ല. എനിവേസ്, രേണു സുധിയും bigg boss Malayalam Season7നോട് ഒഫീഷ്യലി വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.